Malappuram ജില്ല parapangadi എന്ന സ്ഥലത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ സ്കൂൾ യൂണിഫോമിലിട്ട ഒരു പെൺകുട്ടിയെ തൊട്ടടുത്തിരിക്കുന്ന യൂണിഫോമില്ലാത്ത ഒരു പയ്യൻ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. അതായത് ആ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ വൃത്തികേടുകൾ നടന്നുകൊണ്ട് ആ നാട്ടുകാർ തന്നെ അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നുള്ളത്. ഞാൻ എന്തായാലും അവരുടെ മുഖമൊന്നും കാണിക്കാൻ തയ്യാറല്ല. അങ്ങനെ മുഖം കാണിച്ച് ചെയ്യേണ്ട ഒരു കാര്യമൊന്നുമില്ല. ഇതിനോടകം തന്നെ അത് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു. ആ പെൺകുട്ടി ആരാണെന്നും ആ പയ്യൻ ആരാണ് എന്നും അടുത്തിരിക്കുന്ന കുട്ടികൾ ആരാണ് എന്നും ജനങ്ങൾ മുഴുവൻ അറിഞ്ഞു. ഒരു തെറ്റും ചെയ്യാത്ത കുട്ടികൾ പോലും അതിൽ ബലിയാടാകുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങനെ ഒരു വീഡിയോ പ്രചരിപ്പിക്കുന്നതിന്റെ ഒരു ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും അവർ ചെയ്ത കാര്യത്തെ ന്യായീകരിക്കാൻ ഒരിക്കലും കഴിയില്ല. വൃത്തികേടുകളാണ് ചെയ്യുന്നത്. സ്കൂൾ യൂണിഫോമിലുള്ള കുറച്ച് കുട്ടികൾ, ഇനി സ്കൂൾ യൂണിഫോമിൽ നിന്നല്ല, പബ്ലിക് പ്ലേസിൽ ഇങ്ങനെ കുറന്ന് കാണിച്ചു കൂട്ടുന്നതെന്ന് കണ്ടോക്കെ. നമ്മൾ പലപ്പോഴും പല രാജ്യങ്ങളെ, വിദേശ രാജ്യങ്ങളെ കോപ്പി ചെയ്യുന്നുണ്ട് അല്ലെ? എന്തിനു പറഞ്ഞ് ഇന്ത്യയിൽ തന്നെ ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളെ നമ്മൾ കോപ്പി ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. എന്തും കോപ്പി ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇമാതിരി തെമ്മാടിത്തരം കോപ്പി ചെയ്യരുത്. നിന്റെ അമ്മ, ആ കുട്ടിയോട്, ആ പെൺകുട്ടിയോട് ചോദിക്കാനുള്ളത്, നിന്റെ അമ്മയും അച്ഛനും ഒക്കെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും ഇതിനോടകം. അവരത് കണ്ടു കഴിഞ്ഞാൽ അവർക്കുണ്ടാവുന്ന വിഷമത്തെക്കുറിച്ച് നീ ചിന്തിക്കുന്ന പോലുമില്ല. ഈ കാലഘട്ടത്തിലുള്ള കുട്ടികളുടെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ പതിനെട്ട് കഴിയുന്നതിന് മുന്നേ തന്നെ തെമ്മാടിത്തരം കാണിക്കുന്ന പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്. അതിൽ ഒരുപാട് ചെറിയ പയ്യന്മാര് അച്ഛനായ കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? നിരന്തരം വാർത്തയിൽ കണ്ടോണ്ടിരിക്കുക. എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല ഇവർക്കൊന്നും. ഒരു പ്രണയം തുടങ്ങുമ്പോഴേക്കും അവിടെ വേറൊരു രീതിയിലേക്ക് ബെഡ് ഷെയറിങ്ങിലേക്ക് മാറുന്നു എന്നുള്ളതാ. ഒരുപക്ഷെ ഞാനിവിടെ നിന്നും വളരെ ഇതായിട്ട് സംസാരിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. കാരണം നമ്മൾ സംസാരിക്കുമ്പോഴേ പ്രശ്നം ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ചെയ്യുന്ന ആളുകളെ പ്രൊമോട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട് അല്ലെ? ഇതൊക്കെ ഒരു വൃത്തികേടാണ് എന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. രക്ഷിതാക്കളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ മക്കളെ നമ്മൾ നന്നായി നോക്കുക. അവർ എന്തെങ്കിലും വൃത്തികേടുകൾ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനൊരു ശിക്ഷ കൊടുക്കുക തന്നെ വേണം. ടീച്ചേഴ്സിനോട് നിങ്ങളുടെ സ്കൂളിലെ യൂണിഫോം ഇട്ട് ഇത്തരം സ്ഥലങ്ങളിൽ ഇരുന്ന് എന്തെങ്കിലും കാണിക്കുന്ന കുട്ടികളെ നിങ്ങൾ കാണുകയാണെങ്കിൽ ഇടപെടലുകൾ നടത്തുക. ഈ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച വ്യക്തിയോട് നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം തോന്നുന്നു എങ്കിൽ ആ യൂണിഫോം ഇട്ട് സ്കൂളിലേക്കൊന്ന് വിളിച്ച് വരുത്തി അവിടുത്തെ ടീച്ചേഴ്സിനെ കൊണ്ട് വരുത്തിയിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. parappanangadi യിലുള്ള കുറച്ച് ആളുകളാണ് വീഡിയോ എടുത്തത്. എന്തായാലും ഈ വീഡിയോ മുഴുവൻ നമ്മൾ കാണുക തന്നെ വേണം. കാരണം അത് നിങ്ങളുടെ മക്കൾക്ക് ഇങ്ങനെ അവസ്ഥ വരാതിരിക്കാൻ ഒരു പ്രചോദനമാണ്. അതുകൊണ്ടാണ്. കാണാം.
അതാ ഒരു പെൺകുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. ആ കുട്ടി ഒന്നും അറിഞ്ഞിട്ടില്ല. തൊട്ടപ്പുറത്ത് ഇതേ സ്കൂൾ യൂണിഫോമിലുള്ള കുട്ടികളുണ്ട്. ഏതൊക്കെയോ ആളുകൾ നടന്നു പോകുന്നുണ്ട്. ഒരു കൂസലും കൂടാതെ പയ്യൻ ഇങ്ങോട്ടും പെൺകുട്ടി അങ്ങോട്ടും തിരിഞ്ഞിരിക്കുക. പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുമ്പോൾ പൂച്ചയുടെ വിചാരം അത് ആരും കാണുന്നില്ല എന്നുള്ളതാണ്. ഇതാണ്ട് അത്ര പബ്ലിക് പ്ലേസ് ആണ്. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്നു. അവരവിടെ ഇരുന്ന് സിമ്പിളായിട്ട് ഇതിൽ ചിലപ്പോൾ ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരികളോ കൂട്ടുകാരന്മാരോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏറ്റവും മുന്നിലിരിക്കുന്ന പെൺകുട്ടി എന്തായാലും ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. തലയിൽ തട്ടമിട്ട ഒരു പെൺകുട്ടി അടുത്തുകൂടെ പോകുന്നുണ്ട്, മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ ഒരു പക്ഷെ നിരന്തരമായിട്ട് ഈ ഒരു രീതിയിൽ അവർ ഇങ്ങനെ പെരുമാറുന്നത് അവർ കാണുന്നുണ്ടാകാം. ഇതെന്തായാലും പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടിയാണെന്നൊരു സംശയം എനിക്കുണ്ട്. ആ ഈ ഒരു യൂണിഫോം പ്ലസ് ടു ആണ് തോന്നുന്നു, പരീക്ഷ സമയങ്ങളാണല്ലോ. കണ്ട അവന്റെ വൃത്തികേടുകളൊന്ന് കാണിച്ചു നോക്കേ. ഒരു കൈ അപ്പുറത്ത് കൂടെ ഒരു കൈ ഇപ്പുറത്ത് കൂടി അവൾ അവന്റെ തോളിൽ ചാഞ്ഞു കിടക്കുക. ഇതൊക്കെ ആ വീഡിയോ കണ്ട അവരുടെ രക്ഷിതാക്കളുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? വീഡിയോ എടുത്തത് കുഴപ്പമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം പബ്ലിക് പ്ലേസിലുള്ള ഒരു വീഡിയോ ആണ്. പബ്ലിക് പ്ലേസിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആരും അത് ചിലപ്പോൾ കണ്ണുകൊണ്ട് കാണാനും ക്യാമറ കണ്ണിലൂടെ പകർത്താനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ വെയിറ്റിംഗ് ഷെഡിന് C C T V camera footage എടുക്കാനുള്ള സംവിധാനം ഉണ്ടോന്ന് കൂടി നോക്കണം. ഇപ്പൊ ഈ കുട്ടിയുടെ ഈ ഒരു അവസ്ഥ നാട്ടുകാർ മൊത്തം കണ്ട എന്താ കാണിക്കുന്നോക്കെ, എന്ത് വൃത്തികേടാ കാണിക്കുന്നേ. ഞാൻ ബ്ലറാക്കുന്നുണ്ട്, പൂർണ്ണമായിട്ടും മനസ്സിലാവാത്ത രീതിയിലുള്ള ബ്ലറല്ല. അപ്പൊ ആളുകൾ ചോദിക്കും, പിന്നെ എന്തിനാണ് നീ വീഡിയോ ചെയ്യുന്നത്? നിന്റെ വീട്ടിലെ അമ്മയും പെങ്ങന്മാരും ചേച്ചിയും കുട്ടികളെ കണ്ടെന്നുണ്ടെങ്കിൽ നീ അത് പറയില്ല. ഈ കുട്ടികൾ വഴിതെറ്റി പോകുമ്പോൾ നമ്മൾ അവരെ തിരുത്തണം, ശരിയാണ്, പരമാവധി തിരുത്താനുള്ള ശ്രമങ്ങൾ നടത്തണം. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിപ്പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരുത്താൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. നമ്മൾ അത്ര തിരുത്തിയിട്ടും തിരുത്താൻ പറ്റാത്ത കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇത് കാണേണ്ടി വരില്ലേ? ഈ ഒരു സമൂഹം മാറുന്ന മാറ്റങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ? എന്തായാലും ഒരു പുണ്യ റമദാ മാസമാണ്. ആ ഒരു മാസത്തിൽ തട്ടമിട്ട കുട്ടികളും എടുത്തുകൂടെ പോകുന്നുണ്ട്, ഹൈന്ദവ കുട്ടികൾ എടുത്തുകൂടെ പോകുന്നുണ്ട്, ഒരുപാട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നുണ്ട്. അവരുടെ ഇടയിൽ ഇരുന്നു കൊണ്ട് വളരെ സിമ്പിളായിട്ട് റോട്ടിൽ നിന്നും ഇങ്ങനെ നോക്കിയാൽ കാണാം അല്ലെ? ആ ഒരു രീതിയിലാണ്. കൊള്ളാം കൊള്ളാം. അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ തോന്നുന്നു കുറെ ആൾക്കാർ. ഇതിന്റെ ഇടയിൽ അപ്പുറത്തും ഇപ്പുറത്തും ഇതേപോലെ കപ്പിൾസ് ആയിട്ടിരിക്കുന്ന കുട്ടികൾ വേറെ ഉണ്ട് കേട്ടോ. എന്തായാലും parapangadi യിലുള്ള ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ് ഈ ഒരു ഇരുത്തവും ഈ ഒരു വൃത്തികേടും നടന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇത് മെയിനായിട്ട് പറയാനുള്ളത് ആ രക്ഷിതാക്കളോട് തന്നെയാണ്. കുട്ടികളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണ് അത് കൃത്യമായിട്ട് അവരുടെ മൊബൈൽ ഫോണിലെ ഗാലറിയിലേക്കും വാട്സപ്പിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും ഫേസ്ബുക്കിലേക്കും കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യം അത് നിങ്ങൾക്ക് നിഷേധിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. നിങ്ങൾക്ക് അതിലേക്ക് ആക്സസ് ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. അത് പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികളുടേതാണെങ്കിൽ നിർബന്ധമായിട്ടുണ്ട്. അതിന് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നൊക്കെ. പക്ഷെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ സഹോദരനും സഹോദരിയും അറിയാത്ത ഒരു രഹസ്യം, എന്ത് രഹസ്യമാണ് അവരെ ഉള്ളിലുണ്ടാവുക?
നിങ്ങളൊന്ന് ആലോചിച്ചേക്കെ, പ്രണയം എന്നുള്ള കാര്യം എല്ലാവർക്കും വരും. പക്ഷെ ആ ഒരു പ്രായത്തിലുള്ള പ്രണയമൊക്കെ അതൊക്കെ ഒരു കാര്യമാക്കി എടുക്കേണ്ട പ്രണയങ്ങളൊന്നുമല്ല. വീട്ടുകാരെ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നല്ല ഫ്രണ്ട്ഷിപ്പ് നമ്മൾ നമ്മുടെ മക്കളോട് കാണിക്കുക. അപ്പൊ കൃത്യമായിട്ട് അവർ ആ രീതിയിൽ പെരുമാറുകയും ചെയ്യും. അതിലൂടെ നമുക്കത് മനസ്സിലാക്കി എടുക്കാനും കഴിയും, അവരെ തിരുത്താനും കഴിയും. അതാണ് അവരുടെ ഇൻസ്റ്റഗ്രാം അല്ല, അവരുടെ മൊബൈൽ ഫോണിൽ എവിടെയും ആക്സസ് നമുക്ക് വേണം. പല ആളുകളും പറയും എന്തിനാണത് എന്ന് അങ്ങനെ പറയുന്ന ആളുകൾ കമന്റിൽ വരും, ഉറപ്പായിട്ടും വരും. അത് വേണം. അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാവും, അതവർ നോക്കാൻ പാടില്ല എന്നുള്ളത്. ഇപ്പൊ ഒരു എട്ട് വയസ്സ് കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ രക്ഷിതാക്കളിൽ പിതാവ് കൃത്യമായിട്ട് അവരുടെ പല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കും പെൺകുട്ടിയാണെങ്കിൽ. ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അവന്റെ എല്ലാ കാര്യത്തിലും ആ ഒരു ഫാദറിന് കൂടെ നിൽക്കാൻ കഴിയും. പക്ഷെ ഒരു എട്ട് വയസ്സ് വരെയൊക്കെ ഒരു കുഞ്ഞായിട്ട് നമുക്ക് കുട്ടിയെ പെൺകുട്ടിയെ കാണാൻ കഴിയുള്ളൂ. അത് കഴിയുമ്പോൾ പൂർണ്ണമായി മാതാവാണ് അവരുടെ കാര്യങ്ങൾ പൂർണ്ണമായി നോക്കുക. അങ്ങനെ തന്നെയാണ് അതിൻ്റെത് ഒരു ശരി. പക്ഷെ ആ ഒരു മാതാവിന് പോലും ആ ഒരു മകളുടെ ബാക്കിയുള്ള ലൈഫിൽ ഒരു തരത്തിലും ഒരു സ്വാധീനം ചെലുത്താൻ ഒന്നിനും കഴിയുന്നില്ല. എല്ലാ കുടുംബത്തിലുള്ള കാര്യമല്ല കേട്ടാ, ചില കുടുംബത്തിൽ. അപ്പൊ ആ കുട്ടിയുടെ കയ്യിൽ വരുന്ന കാര്യങ്ങൾ, മൊബൈൽ ഫോണിൽ വരുന്ന കാര്യങ്ങൾ അവർക്ക് ആക്സസ് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. ആ റൈറ്റ് അവർക്ക് കിട്ടുക തന്നെ വേണം. എന്നാൽ മാത്രമാണ് ആ കുട്ടിയുടെ ലൈഫിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അതിന് മുന്നേ തന്നെ അവരെ തിരുത്താനും അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാനും കഴിയുള്ളൂ. അല്ലാത്ത പക്ഷം ഇങ്ങനെ കുറെ ആളുകളുണ്ടാവും റോഡ് സൈഡിൽ. ഇപ്പൊ ഞാനും ഒരു പത്ത് ഇരുപത് വയസ്സിന്റെ ഉള്ളിലൊക്കെ ഞാനും വായ നോക്കാൻ നടന്ന, ലൈൻ അടിക്കാനൊക്കെ നടന്നൊരു സ്വഭാവമുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു വൃത്തികെട്ട ഒരു മനോഭാവത്തോടു കൂടി നമ്മളൊന്നും നടന്നിട്ടില്ല. പക്ഷെ ഈ കാലഘട്ടത്തിൽ അത് യഥാർത്ഥത്തിലുള്ള പ്രണയമായിട്ടൊന്നല്ല. പ്രണയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓപ്പോസിറ്റ് സെക്സിനോടൊരു ഒരു താല്പര്യം തോന്നും, ഒരു പ്രണയം തോന്നും. അത് എല്ലാവർക്കും തോന്നുന്ന കാര്യമാണ്. ഭംഗിയും ഭംഗിയില്ലായ്മ ഒക്കെ അവന്റെ കണ്ണിലൂടെ അവന് തോന്നുന്നതാണ്. അതുണ്ട്, ഇല്ല എന്ന് പറഞ്ഞില്ല. പക്ഷെ ഈ കാലഘട്ടത്തിലേക്ക് മാറുമ്പോൾ പണ്ട് കേട്ടിരുന്ന വാർത്തകളല്ല കേൾക്കുന്നത്, അല്ലല്ലോ. ഇപ്പൊ ഒന്ന് കണ്ണിറുക്കി കാണിച്ച് ഒന്ന് പ്രണയത്തിന്റെ പ്രാ ആവുമ്പോഴത്തിനും കിടന്ന് മറ്റേ പരിപാടിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇത് ഞാൻ വെറുതെ ഒരു കാര്യം പറയണതല്ല കേട്ടോ. ഇഷ്ടം പോലെ നമ്മൾ റെഫറൻസ് ഉണ്ട്, ന്യൂസ് ചാനലുകളിൽ വരുന്ന വാർത്തകളുണ്ട്. ഇത് കണ്ടുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ ചതിക്കപ്പെട്ടിട്ടുള്ളത് ഇൻസ്റ്റഗ്രാമിലുള്ള ആ മെസ്സഞ്ചർ വഴി പരിചയപ്പെട്ട ആളുകളിലേക്ക് എത്തിയതിനു ശേഷമാണ്, അല്ലെ? അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, parapangadi യിൽ നിന്ന് ഇങ്ങനൊരു വീഡിയോ വന്നു. ആ വീഡിയോ എടുത്തതിന് ഒരു തെറ്റും ഞാൻ പറയുന്നില്ല. ആ മുഖം കാണിച്ച് ചെയ്യണ്ടായിരുന്നു എന്നുള്ളതാണ്. ചിലപ്പോ ഇപ്പോ നമ്മൾ ഈ ഒരു വാർത്ത സംസാരിക്കുമ്പോൾ ആ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ആ ഉപ്പയും ഉമ്മയ്ക്കും ഉണ്ടായ വിഷമത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. അവരറിഞ്ഞുകൊണ്ട് സംഭവിച്ചതല്ല, എന്നാൽ കുറച്ചൊക്കെ അവരുടെ ഭാഗത്ത് മിസ്റ്റേക്കുകൾ ഉണ്ട് താനും. ഈ വീഡിയോ കാണുമ്പോൾ ആളുകൾ പറയും, ഇൻസ്റ്റഗ്രാം ഉപയോഗിച്ചപ്പോ എന്താ, എന്റെ മകൾ ഉപയോഗിക്കണ്ടല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ, അങ്ങനെ ഉപയോഗിച്ചാ പോരെ എന്ന് പറയും. ഓക്കെ, ശരി, നല്ലതാ. നിങ്ങൾ എപ്പോഴെങ്കിലും അവരുടെ മെസ്സഞ്ചർ കയറി നോക്കിയിട്ടുണ്ടോ? <laughs> എന്നല്ല പറയാ, നോക്കിയിട്ടുണ്ടാവില്ല. അതാണ് നിങ്ങൾക്ക് അവരുടെ അടുത്ത് ഒരു സ്വാധീനം ചെലുത്താനും കഴിയുന്നില്ല എങ്കിൽ നിങ്ങളൊരു പാഴായിട്ടുള്ള രക്ഷിതാവായിട്ട് മാത്രമേ എനിക്ക് കാണാൻ കഴിയുള്ളൂ. നിങ്ങൾ അവരെ നേർവഴിക്ക് നടത്തുന്ന നല്ല രക്ഷിതാവാണെന്നുണ്ടെങ്കിൽ എനിക്കതിനെ സന്തോഷം മാത്രമേ ഉള്ളൂ. ഇവിടെ തിരുത്തുക, ഇവിടെ തെറ്റുകൾ തിരുത്തപ്പെടുമ്പോഴാണ് ആ ഒരു രക്ഷിതാവ് രക്ഷിതാവുന്നുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടിപ്പായുക, നിങ്ങൾക്കും മൊബൈൽ ഫോണിൽ ഒരു തരത്തിലും ഒരു സമയവും ഇല്ലാതെ അതിന്റെ മുകളിൽ കിടന്ന് കളിക്കാനുള്ള ഒരു പ്രവണത കാണിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ആ ഒരു പയ്യൻ അവിടെ ചെയ്യുന്നത് തെറ്റാണ് എന്ന് അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അവന്റെ പ്രായത്തിൽ അവന് തോന്നുന്ന കാര്യങ്ങൾ അവൻ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ആ പെൺകുട്ടിയെ നമുക്ക് തിരുത്താൻ കഴിയും. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ആ ഇലക്കാണ് അതിന്റെ കേട് എന്ന് ആ പെൺകുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയും. വീഡിയോ എടുത്ത ആളോട് ഞാൻ വീടിന്റെ മുന്നിൽ തന്നെ പറഞ്ഞു, ആ സ്കൂൾ യൂണിഫോം കണ്ടുകൊണ്ട് സ്കൂളിലെ ഹെഡ് മാസ്റ്ററെ വിളിച്ചറിയിക്കുക, അവിടുത്തെ ഒരു ടീച്ചറെ വിടാൻ പറയുക, ആ കുട്ടി അവിടെ നിന്ന് മാറ്റുക. ഇത് കഴിയും, ഇത് തീർച്ചയായിട്ടും കഴിയും. ആ ഒരു സമയത്ത് ആ ടീച്ചറോട് വഴക്കിടുകയാണെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിക്കുക. ഇവിടെ നമ്മൾ ഈ ജനമൈത്രി പോലീസ് സ്റ്റേഷനൊക്കെ എന്തിനുള്ളതാ? ഈ നിയമ സംവിധാനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, നിയമം പാലിക്കാനുള്ളവരും പാലിപ്പിക്കാനുള്ളവരാണ് നിയമപാലകര്, പോലീസുകാർ. അവരെയും നമുക്കിതിലേക്ക് ഇടപെടൽ നടത്തിക്കാൻ കഴിയും, തീർച്ചയായിട്ടും കഴിയും. നമ്മളിപ്പോ നേരിട്ടൊരു കാര്യം ചെയ്യുന്നപ്പോ സദാചാര പോലീസായിട്ട് മാറുകയാണ് അല്ലെ? ആ സദാചാര പോലീസ് ഉള്ള ഒരു കാലം ഉണ്ടായിരുന്നു, അത് നന്മയ്ക്ക് ഉപയോഗിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അത് തിന്മയിലേക്ക് മാറിയപ്പോഴാണ് അതിനെതിരെ ശക്തമായിട്ട് ആളുകൾ രംഗത്ത് വന്നതും അത് അവസാനിപ്പിച്ചതും. ഇവിടെ ഇപ്പൊ ഈ ആ ഒരു കുട്ടിയുടെ രക്ഷിതാക്കൾ ഇത് കാണുമ്പോൾ ഉണ്ടാകുന്ന വിഷമത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ഇനിയും ഇങ്ങനെയുള്ള വാർത്തകൾ, ഇങ്ങനെ വീഡിയോസ് കാണാൻ ഒരു ഒരു അവസ്ഥ വരരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു പതിനെട്ട് വയസ്സിന് താഴെയുള്ള മക്കളുള്ള രക്ഷിതാക്കളുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് ദയവ് ചെയ്ത് പരിഗണിക്കുക. അവരുടെ മൊബൈൽ ഫോണിലെ ഒരു ആക്സസ് നിങ്ങൾക്ക് വേണം. എന്തൊക്കെ പറഞ്ഞാലും മൊബൈൽ ഫോൺ കൊണ്ടുണ്ടാവുന്ന അപകടത്തെ കുറിച്ചിട്ട് നമ്മൾ ഒന്നും മറച്ചു വെക്കാൻ കഴിയില്ല. അത് ഉള്ളതാണ്, അത് ഉള്ളതാണ്, അത് ഉള്ളതാണ്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഓക്കെ, പരമാവധി ഷെയർ ചെയ്യുക, ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതിരൊക്കെ sandeep edappal സൈനിങ് ഓഫ്.